സർക്കാർ ചെലവുകൾക്കുള്ള ധനാനുമതി ബിൽ പാസാക്കുന്നതിലെ രാഷ്ട്രീയമായ പ്രതിസന്ധി കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക കടുത്ത ഷട്ട് ഡൗൺ ഭീഷണി നേരിടുകയാണ്. ഒരു ബിൽ പാസാക്കാൻ സാധിക്കാതെ വരുമ്പോൾ സർക്കാർ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിംഗ് നിലയ്ക്കുകയും രാജ്യത്തിന്റെ ഭരണ സംവിധാനം നിശ്ചലമാവുകയും ചെയ്യുന്ന ഈ അവസ്ഥ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നു. നിലവിൽ പണിയില്ല, പണമില്ല, സേവനങ്ങളോ സഹായങ്ങളോ ഇല്ല എന്ന അവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ നല്ലൊരു പങ്കും മാറുകയാണ്. ഒരു ഷട്ട് ഡൗൺ അമേരിക്കയിൽ സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ വളരെ വലുതും ബഹുമുഖവുമാണ്. ഇത് കേവലം സാമ്പത്തിക പ്രശ്നത്തിനപ്പുറം പൊതുജനാരോഗ്യത്തെയും നിയമപാലനത്തെയും ഗവേഷണത്തെയും രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയും പോലും ബാധിക്കുന്ന ഒരു ഗുരുതരമായ പ്രതിസന്ധിയാണ്. ഷട്ട്ഡൌണിന്റെ ഏറ്റവും കടുപ്പമേറിയ പ്രത്യാഘാതം നേരിടുന്നത് ലക്ഷക്കണക്കിന് വരുന്ന ഫെഡറൽ ജീവനക്കാർക്കാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിർബന്ധിത അവധിയും ശമ്പളമില്ലായ്മയുമാണ്. സർക്കാർ ജീവനക്കാരിൽ ഏകദേശം 40% പേരെ, അതായത് 7,50,000-ത്തോളം പേരെ ശമ്പളമില്ലാത്ത നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിക്കുമെന്നാണ് കണക്കുകൾ. അവശ്യ സർവീസുകളിൽ ജോലി ചെയ്യുന്നവർക്ക് നിയമപ്രകാരം ജോലിക്ക് ഹാജരാകേണ്ടി വരും. എങ്കിലും എയർ ട്രാഫിക് കൺട്രോളർമാർ, അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർ, തീവ്രവാദ വിരുദ്ധ ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയ 20,000-ത്തിലധികം നിയമപാലകർക്ക് അടക്കം ശമ്പളം ലഭിക്കില്ല. ഷട്ട്ഡൌൺ അവസാനിക്കുമ്പോൾ ഇവർക്ക് മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം ലഭിക്കുമെങ്കിലും ആ സമയത്തെ സാമ്പത്തിക ഞെരുക്കം വ്യക്തിഗത കുടുംബങ്ങളെ തകർക്കും. അതോടൊപ്പം ഒരു പേ ചെക്ക് പോലും മുടങ്ങുന്നത് കൃത്യമായ ഇടവേളകളിൽ ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ വാടക, മോർട്ട്ഗേജ്, കാർ ലോൺ തിരിച്ചടവുകൾ, കുട്ടികളുടെ സ്കൂൾ ഫീസ് തുടങ്ങിയ ദൈനംദിന കാര്യങ്ങളെ താളം തെറ്റിക്കും. ഇത് ഫെഡറൽ ജീവനക്കാർക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദവും സാമ്പത്തിക അരക്ഷിതാവസ്ഥയും ഉണ്ടാക്കുന്നു. ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന പൊതുസേവനങ്ങളുടെ നിലനിർത്തലിനെ ഷട്ട്ഡൌൺ സാരമായി ബാധിക്കും. എയർ ട്രാഫിക് കൺട്രോളർമാർ ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ അവർ കൂട്ടത്തോടെ അവധിയെടുക്കാനോ വിട്ടുനിൽക്കാനോ സാധ്യതയുണ്ട്. ഇത് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം താറുമാറാക്കുകയും വിമാന സർവീസുകൾ നിർത്തിവെക്കാൻ കാരണമാവുകയും ചെയ്യും. സുരക്ഷാ പരിശോധനകളിലെ ജീവനക്കാരുടെ കുറവ് കാരണം യാത്രക്കാർക്ക് മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടിയും വരും. അതോടൊപ്പം പാസ്പോർട്ട് ഏജൻസികളിലെയും വിസ പ്രോസസിംഗ് സെന്ററുകളിലെയും ജീവനക്കാരുടെ എണ്ണം കുറയുന്നതോടെ യാത്രാരേഖകൾ തയ്യാറാക്കുന്നതിന് വലിയ കാലതാമസമുണ്ടാകും. ഇത് അടിയന്തരമായി വിദേശയാത്രകൾക്ക് ഒരുങ്ങുന്നവരെയും പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികളെയും വിസ പുതുക്കേണ്ട വിദേശികളെയും ഒരുപോലെ വലയ്ക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പോഷകാഹാര സഹായ പദ്ധതിയുടെ ഫണ്ട് കാലിയാകുമെന്നതും ഗുരുതരമായ ആശങ്കയാണ്. ദശലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ അമ്മമാരുടെയും കുട്ടികളുടെയും പോഷകാഹാര ലഭ്യതയെ ഇത് നേരിട്ടും ബാധിക്കും. അതോടൊപ്പം വയോജനങ്ങൾക്കും ദരിദ്രർക്കും വേണ്ടിയുള്ള സാമൂഹിക ആരോഗ്യ പദ്ധതികളായ മെഡിക്കെയർ, മെഡിക്കെയ്ഡ് എന്നിവയുടെ സേവനങ്ങൾ തുടരുമെങ്കിലും ജീവനക്കാരുടെ കുറവ് കാരണം അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നതിലും പുതിയ ഗുണഭോക്താക്കളെ ചേർക്കുന്നതിലും തടസ്സങ്ങളുണ്ടാകാം. Centre for Disease Control and Prevention, National Institute of Health പോലുള്ള സുപ്രധാന ഏജൻസികളിലെ ഗവേഷണ പ്രവർത്തനങ്ങൾ നിലയ്ക്കാൻ സാധ്യതയുണ്ട്. പകർച്ചവ്യാധികളെയും പൊതുജനാരോഗ്യ വെല്ലുവിളികളെയും നേരിടാനുള്ള സർക്കാരിന്റെ സജ്ജീകരണങ്ങളെ ഇത് ദുർബലപ്പെടുത്തും. ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ പോലും കുറയാനിടയുണ്ട്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പോലുള്ള ഏജൻസികളിലെ അത്യാവശ്യമല്ലാത്ത ജീവനക്കാരെ പിരിച്ചുവിടുന്നത് നിയമനിർവഹണത്തെ ബാധിക്കും. ഫെഡറൽ കോടതികളിലെ സിവിൽ കേസുകളുടെ വാദം കേൾക്കൽ വൈകും. കുടിയേറ്റ കോടതികളിലെ ഹിയറിംഗുകൾ റദ്ദാക്കുന്നത് കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. ഷട്ട്ഡൌണിന്റെ ആഘാതം വ്യക്തിഗത തലത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നു. കോൺഗ്രഷണൽ ബഡ്ജറ്റ് ഓഫീസ് പോലുള്ള ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം ഓരോ ആഴ്ചത്തെ ഷട്ട്ഡൌണും രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം 0.1 മുതൽ 0.2% വരെ കുറയ്ക്കാനിടയുണ്ട്. നഷ്ടപ്പെട്ട സാമ്പത്തിക പ്രവർത്തനം പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിയില്ല. മുൻ ഷട്ട്ഡൌണുകളിൽ ബില്യൺ കണക്കിന് ഡോളർ നഷ്ടമുണ്ടായിട്ടുണ്ട്. ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് പോലുള്ള ഏജൻസികൾ അടച്ചുപൂട്ടുന്നത് തൊഴിൽ റിപ്പോർട്ട് പോലുള്ള അത്യന്താപേക്ഷിതമായ സാമ്പത്തിക ഡേറ്റയുടെ പ്രകാശനം വൈകിപ്പിക്കും. ഇത് നിക്ഷേപകർക്കും ബിസിനസ്സുകൾക്കും രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യം വിലയിരുത്തുന്നതിന് തടസ്സമുണ്ടാക്കുകയും വിപണിയിൽ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം ചെറുകിട ബിസിനസ് വായ്പകൾ പ്രോസസ് ചെയ്യുന്നത് നിലയ്ക്കുന്നത് സംരംഭകരെ ബുദ്ധിമുട്ടിലാക്കും. സർക്കാർ കരാറുകൾ, ഫണ്ടിംഗ്, ലൈസൻസുകൾ എന്നിവ വൈകുന്നത് ബിസിനസ് പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കും. ക്യൂറേറ്റർമാരും ജീവനക്കാരും ഇല്ലാത്തതിനാൽ രാജ്യത്തെ നാഷണൽ പാർക്കുകളും സ്മിത്സോണിയൻ മ്യൂസിയങ്ങളും അടച്ചിടേണ്ടി വരും. ഇത് ടൂറിസം മേഖലയ്ക്ക് വലിയ വരുമാന നഷ്ടമുണ്ടാക്കും. മാത്രമല്ല, ജീവനക്കാർ ഇല്ലാത്ത അവസ്ഥ ദേശീയ പാർക്കുകളിൽ വൻതോതിലുള്ള മാലിന്യ നിക്ഷേപത്തിനും വന്യജീവികൾക്ക് വേണ്ട പരിചരണം മുടങ്ങുന്നതിനും ഇടയാക്കും. ദേശീയ മൃഗശാലകളിലെ മൃഗങ്ങൾക്ക് പോലും മതിയായ പരിചരണം ലഭിക്കുമോ എന്ന ആശങ്കയുണ്ടാകും. ദുരന്ത നിവാരണ ഏജൻസികൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ ഷട്ട്ഡൌൺ ബാധിക്കും. ദേശീയ വെള്ളപ്പൊക്ക ഇൻഷുറൻസ് പദ്ധതി പോലുള്ളവ അവസാനിപ്പിക്കുന്നത് പ്രകൃതി ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കനത്ത പ്രഹരമാകും. ഷട്ട്ഡൌൺ നീണ്ടാൽ ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള പണം തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണ സംവിധാനം ആഭ്യന്തര രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം നിശ്ചലമാവുന്നത് ആഗോളതലത്തിൽ അമേരിക്കയുടെ വിശ്വാസ്യതയെയും പ്രതിച്ഛായയും ബാധിക്കും. നയതന്ത്ര പ്രവർത്തനങ്ങളും അന്താരാഷ്ട്ര സഹായ പദ്ധതികളും തടസ്സപ്പെടുന്നത് അമേരിക്കയുടെ വിദേശ ബന്ധങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തും. സർക്കാർ ഷട്ട്ഡൌൺ എന്നത് ഭരണപരമായ ഒരു പരാജയം മാത്രമല്ല, ലക്ഷക്കണക്കിന് പൗരന്മാരുടെ ജീവിതത്തെയും രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയും ഒരുപോലെ ഉലയ്ക്കുന്ന ഒരു ഗുരുതരമായ പ്രതിസന്ധിയാണ്. ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളം നിഷേധിക്കുന്നത് മുതൽ വിമാനത്താവളങ്ങളിലെ സുരക്ഷയെ ബാധിക്കുന്നതുവരെ ഏറ്റവും ദുർബലരായ ജനവിഭാഗങ്ങൾക്കുള്ള ഭക്ഷ്യ ആരോഗ്യ സഹായങ്ങൾ മുടങ്ങുന്നത് വരെ ഈ ആഘാതം നീളുന്നു. രാഷ്ട്രീയ സമവായം ഉണ്ടാകാതിരിക്കുന്നത് ഓരോ ദിവസവും രാജ്യത്തിന് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടവും പൗരന്മാർക്ക് കടുത്ത ദുരിതവുമാണ് സമ്മാനിക്കുന്നത്. രാഷ്ട്രീയ തർക്കം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ധനാനുമതി ബിൽ പാസാക്കി രാജ്യത്തെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ പ്രതിസന്ധി ഒഴിവാക്കാനുള്ള ഏക മാർഗം.